ഈശോയെ ഈ പീഡാനുഭവ വാർഷിക പ്രാർത്ഥനയിൽ ദിവസവും മുടങ്ങാതെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ ഒന്നാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തൊരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകരത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ നമ്പരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ മീൻ ഈശോയെ അങ്ങേ സ്നേഹിക്കുന്നവരുടെ നിത്യമാധുര്യമേ എല്ലാ അഭിലാഷത്തെയും ആനന്ദത്തെയും കാൾ വലിയ ആനന്ദമേ എല്ലാ പാപികൾക്കും പ്രത്യാശയും രക്ഷയുമായവനെ മനുഷ്യർക്ക് അങ്ങേക്കാൾ ഉന്നതമായ മറ്റൊരു ലക്ഷ്യവുമില്ലെന്ന് പഠിപ്പിച്ചവനെ മനുഷ്യകുലത്തോടുള്ള സ്നേഹത്താൽ കാലത്തിൻ്റെ തികവി മനുഷ്യപ്രകൃതി പോലും സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരുടെ ഇടയിലായിരിക്കുക എന്നതിലും വലിയ ആഗ്രഹമില്ലെന്ന് തെളിയിച്ചവനെ അങ്ങയുടെ ജനനം മുതൽ പ്രത്യേകിച്ച് അവിടുത്തെ പീഡാനുഭവ വേളയിൽ അനുഭവിച്ച എല്ലാ സഹനങ്ങളും ഞാൻ ധ്യാനിക്കുന്നു എന്തെന്നാൽ അവ അനാധി മുതലേ പരിശുദ്ധ ത്രിത്വേക ദൈവിക പദ്ധതിയാൽ നിശ്ചയിക്കപ്പെട്ടതും അഭിഷേചിക്കപ്പെട്ടതുമാണല്ലോ ഒടുവിലെത്തിയ താഴെ സമയത്ത് അപ്പസ്തോലന്മാരുടെ കാലുകൾ കഴുകിയ ശേഷം അങ്ങയുടെ അമൂല്യ ശരീരവും തിരുരക്തവും അവർക്ക് നൽകുകയും അവരെ സ്നേഹപൂർവ്വം ആശ്വസിപ്പിക്കുകയും തനിക്ക് വരാൻ പോകുന്ന പീഡാനുഭവങ്ങളെപ്പറ്റി അവരോട് പ്രവചിക്കുകയും ചെയ്തത് ഞാൻ ധ്യാനിക്കുന്നു എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാവിൽ അങ്ങ് അനുഭവിച്ച കൈപ്പേറിയ ദുഃഖത്തിൻ്റെ കാര്യം അനുസ്മരിക്കുന്നു ക്രൂശിതനാകുന്നതിന് മുമ്പ് രക്തം ഉയർത്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ച ശേഷം സുശിഷ്യനായ യൂദാസിനാൽ വഞ്ചിക്കപ്പെട്ടപ്പോഴും താൻ തെരഞ്ഞെടുത്തുയർത്തിയ ജനതയാൽ തന്നെ ബന്ധിതനാക്കപ്പെട്ടപ്പോഴും കള്ളസാക്ഷികളാൽ ആരോപിതനായപ്പോഴും യൗവനത്തിൽ തന്നെ പവിത്ര ബസഹ കാലത്ത് മൂന്ന് ന്യായാധിപന്മാരാൽ അന്യായമായി വിധിക്കപ്പെട്ടപ്പോഴും അങ്ങനുഭവിച്ച എല്ലാ ഭയവും വേദനയും ഉത്കണ്ഠേ ഞാൻ ഓർക്കുന്നു വസ്ത്രം ഉരിഞ്ഞെടുക്കപ്പെട്ടതും പരിഹാസനിന്ധനങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടതും കണ്ണുകളും മുഖവും മൂടിക്കെട്ടി അടിക്കപ്പെട്ടതും മുൾമുടി അണിയിച്ചതും കൈയിൽ ഞാങ്കണ പിടിപ്പിച്ചതും ഇടിച്ചു ഞെരുക്കപ്പെട്ടതും ആക്ഷേപ അങ്ങ് മൂടപ്പെട്ടതും ഓർമ്മിക്കുന്നു കുരിശിലെ പീഡാനുഭവത്തിന് മുമ്പായി അങ്ങനുഭവിച്ച ഈ സഹനങ്ങളുടെയും വേദനകളുടെയും അനുസ്മരണാർത്ഥം മരണത്തിനു മുമ്പ് എനിക്ക് യഥാർത്ഥ പശ്ചാത്താപവും ആത്മാർത്ഥവും പൂർണ്ണവുമായ കുംഭസാരവും ആത്മസംതൃപ്തിയും എല്ലാ പാപങ്ങളിൽ നിന്നുള്ള മോചനവും അനുവദിച്ചു തരണമേ ആമേൻ രണ്ടാം പ്രാർത്ഥനാ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നതിനു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതയതിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേദനക്ക് സുസ്ഥീകരത ആവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളേണമേ ആമേൻ ഓ ഈശോയെ മാലാഖമാരുടെ യഥാർത്ഥ സ്വാതന്ത്ര്യമേ ആനന്ദങ്ങളുടെ പറസായേ ശത്രുക്കൾ ഉഗ്രസിംഹങ്ങളെ പോലെ അങ്ങേ വളഞ്ഞ് അനേകായിരം തവണ തുപ്പുകയും നിന്ദിക്കുകയും അടിക്കുകയും മുറിപ്പെടുത്തുകയും കേട്ടിട്ടില്ലാത്ത മറ്റനവധി ക്രൂരതകൾ കാട്ടുകയും ചെയ്തു യഥേഷ്ടം പീഡിപ്പിച്ചപ്പോൾ അങ്ങനുഭവിച്ച വിഷാദവും കുടുംഭീതിയും ഞാൻ ധ്യാനിക്കുന്നു ഈ പീഡനങ്ങളും നിന്ദനങ്ങളും പരിഗണിച്ച് ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും മോചിപ്പിച്ച് അങ്ങയുടെ സംരക്ഷണത്തിലൂടെ നിത്യരക്ഷയുടെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമെന്ന് എൻ്റെ രക്ഷക ഞാൻ അങ്ങയോട് താഴ്മയോടെ അപേക്ഷിക്കുന്നു ആമേൻ മൂന്നാം പ്രാർത്ഥനാ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് എങ്ങളുടെ നാമപൂചിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതയത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിനക്ക് സുസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ നമ്പരാൻ്റെ അമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ മേൻ ഓ ഈശോയെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവേ ഒന്നിനാലും പരിമിതപ്പെടുത്താൻ കഴിയാത്തവനെ എല്ലാറ്റിനെയും അങ്ങയുടെ സ്നേഹശക്തിയാൽ വലയം ചെയ്തിരിക്കുന്നവനെ യഹൂദർ അങ്ങയുടെ പരിശുദ്ധ കരങ്ങളും കാൽപാദങ്ങളും കുരിശോട് ചേർത്ത് വെച്ച് വലിയ കൂർത്ത ആണികൾ വീണ്ടും വീണ്ടും അടിച്ചു കയറ്റുകയും തങ്ങളുടെ രോഷമടക്കാൻ മാത്രം അങ്ങ് പരവശനല്ലെന്ന് കണ്ട് അവർ അങ്ങയുടെ മുറിവുകൾ വലുതാക്കുകയും വേദനയ്ക്കുമീതെ വേദന നൽകുകയും അവർണ്യമായ ക്രൂരതയോടെ അങ്ങയുടെ ശരീരം കുരിശിൽ വലിച്ചു നീട്ടുകയും എല്ലാ വശത്തേക്കും വലിച്ച് അവയവങ്ങളുടെ സ്ഥാനം തെറ്റിക്കുകയും ചെയ്തപ്പോൾ അങ്ങ് സഹിച്ച കടുത്ത വേദന ഞാൻ ധ്യാനിക്കുന്നു കുരിശിലെ ഈ സ്നേഹനിർഭരമായ സഹനത്തിൻ്റെ ഓർമ്മയിൽ എനിക്ക് എനിക്കങ്ങയെ സ്നേഹിക്കാനും ഭയപ്പെടാനുമുള്ള കൃപ തരണമേ എന്ന് യേശുവെ അങ്ങയോട് ഞാൻ യാചിക്കുന്നു ആ മേൻ നാലാം പ്രാർത്ഥനാ സ്രഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തെരു മനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്ത ഹൃദയത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥീകരത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അരിശതമറിയുമേ നമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോടപേക്ഷിച്ചു കൊള്ളേണമേ ആ മേൻ ഓ യേശോയേ അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്താനായി കുരിശിലുയർത്തപ്പെട്ട സ്വർഗീയ ഭിഷഗുര അങ്ങ് വഹിച്ച ശതങ്ങളും കൈകാലുകൾ ആണിത്തുളകളിലേക്ക് വലിച്ചു നീട്ടുകയാൽ അങ്ങയുടെ അവയവങ്ങൾക്കുണ്ടായ തളർച്ചയും അതുല്യമായ വേദനയും ഞാൻ ധ്യാനിക്കുന്നു അടിമുതൽ മുടി വരെ അങ്ങയുടെ ശരീരത്തിൽ ഒരിടം പോലും പീഡനമേൽക്കാതെയില്ലായിരുന്നു എന്നിട്ടും അങ്ങയുടെ എല്ലാ സഹനങ്ങളും മറന്നുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനോട് തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്തെന്നാൽ അവർ ചെയ്യുന്നതെന്തെന്നവർ അറിയുന്നില്ല എന്നങ്ങ് പ്രാർത്ഥിച്ചു ഈ മഹത്തായ കാരുണ്യത്തിലൂടെയും ഈ സഹനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അങ്ങയുടെ കടുത്ത പീഡാനുഭവങ്ങളുടെ സ്മരണ വഴി ഞങ്ങൾക്ക് പൂർണ്ണമായ പശ്ചാത്താപവും പാപങ്ങൾക്കെല്ലാം മാപ്പും അനുവദിച്ചു തരണമേ ആ മേൻ അഞ്ചാം പ്രാർത്ഥന സ്വർഗസ്തന ഞങ്ങളുടെ പിതാവ് എങ്ങയുടെ നാമപൂചിതമാകണം ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തെരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്ന ദയത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പ്രാൻഡിയമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ ഓ ഈശോയെ നിത്യ തേജസ്സിൻ്റെ ദർപ്പണമേ ദൈവീകതയുടെ വെളിച്ചത്തിൽ ധ്യാനിച്ചപ്പോൾ തൻ്റെ പരിശുദ്ധമായ പീഡാനുഭവത്തിൻ്റെ ഗുണഫലങ്ങളാൽ രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണക്കുറവും അതേസമയം മഹാപാപങ്ങളാൽ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കോടാനുകോടികളുടെ ആധിക്യവും പ്രത്യാശ പോയ ആ നിർഭാഗ്യപാപികളെ പ്രതി അങ്ങ് നടത്തിയ പരിദേവനങ്ങളും അനുഭവപ്പെട്ടുണ്ടായ വിഷാദ ഞാൻ ഓർമ്മിക്കുന്നു ഈ കാരുണ്യത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ആഴവും വിശിഷ്യ നല്ല കള്ളനോട് ഇന്ന് നീ എന്നോടൊപ്പം പറുതീസായിലുണ്ടായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രകടിപ്പിച്ച നന്മയും വഴി സ്നേഹം നിറഞ്ഞ ഈശോയെ എൻ്റെ മരണസമയത്ത് എന്നോട് കരുണ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു ആമീൻ ആറാം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമപൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കറുത്ത അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളയണമേ ആമേ ഓ യേശോയെ ഏറ്റവും സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന രാജാവേ ഒരു സാധാരണ കുറ്റവാളിയെപ്പോലെ നഗ്നനാക്കപ്പെടുകയും ക്രൂശിക്കപ്പെട്ട് ഉയർത്തപ്പെടുകയും അങ്ങയുടെ അമ്മയും യോഹന്നാനും ഒഴികെ എല്ലാ ബന്ധുമിത്രാദികളും ഉപേക്ഷിച്ചു പോകുകയും ചെയ്തപ്പോൾ അങ്ങനുഭവിച്ച ദുഃഖം ഞാൻ ധ്യാനിക്കുന്നു അമ്മ അങ്ങയുടെ പീഡാനുഭവത്തിൽ അങ്ങയോട് ചേർന്ന് നിൽക്കുകയും അവളെ അങ്ങയുടെ വിശ്വസ്തനായ അപ്പസ്തോലന് സ്ത്രീയെ ഇതാ നിൻ്റെ മകനെന്നു യോഹനാനോട് മകനെ ഇതാ നിന്റെ അമ്മയെന്ന് മരുളി ചെയ്ത് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തുവല്ലോ ഓ എൻ്റെ രക്ഷക അങ്ങേ പരിശുദ്ധ അമ്മയുടെ ആത്മാവിൽ തുളച്ചു കയറിയ ദുഃഖത്തിൻ്റെ വാളിനെ പ്രതി എൻ്റെ ശാരീരികവും ആത്മീയവുമായ എല്ലാ ദുരിതങ്ങളിലും ആകുലതകളിലും എന്നോട് കരുണ കാട്ടുകയും എല്ലാ പരീക്ഷണങ്ങളിലും വിശേഷിച്ച് മരണ നേരത്തും എന്നെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു ആ മീൻ ഏഴാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗ്ഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയ ഹൃദയത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു മറിയുമേ നിനക്ക് സുസ്ഥീകര്ത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ ആ ഓ യീശോയേ കാരുണ്യത്തിൻ്റെ വറ്റാത്ത ജലധാരയെ അഗാധ സ്നേഹത്തിൻ്റെ അടയാളമായി എനിക്ക് ദാഹിക്കുന്നുവെന്ന് കുരിശിൽ കിടന്നുകൊണ്ട് പറയുകയും അങ്ങനെ മനുഷ്യവംശത്തിൻ്റെ രക്ഷണത്തിനുള്ള ദാഹം അങ്ങ് സഹിക്കുകയും ചെയ്തുവല്ലോ ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളിലും പൂർണതയ്ക്കായുള്ള ആഗ്രഹം ഹൃദയങ്ങളിൽ ചൊലിപ്പിക്കണമേയെന്നും ഞങ്ങളിലെ മാംസദാഹാജ്ഞയെയും കടുത്ത ലോകാസക്തിയെയും കെടുത്തി കളയണമേയെന്നും എൻ്റെ രക്ഷക ഞാൻ അങ്ങയോടപേക്ഷിക്കുന്നു ആ മീൻ എട്ടാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തെരു മനസ്സ് പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഏതിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥീകര്ത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ ഒ ഈശോയെ ഹൃദയത്തിൻ്റെ മാധുര്യമേ ആത്മാവിൻ്റെ ആനന്ദമേ ഞങ്ങളോടുള്ള സ്നേഹം മൂലം അങ്ങ് കുരിശിൽ കിടന്ന് രുചിച്ച വിനാഗിരിയുടെയും വിദ്വേഷത്തിൻ്റെയും ചവർപ്പിനെ പ്രതി അങ്ങയുടെ ശരീരവും രക്തവും ഞങ്ങളുടെ ജീവിതകാലത്തും മരണസമയത്തും യോഗ്യതയോടെ സ്വീകരിക്കാനും അവ ഞങ്ങളുടെ ആത്മാവിനും മരുന്നും സാന്ത്വനവുമായി തീരുമാനം വേണ്ട കൃപ തന്നരുളയണമേ ആമേൻ മേൻ ഒൻപതാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഏതിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകരത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആമേൻ ഓ ഈശോയെ ഉദാത്ത നന്മയെ മനസ്സിൻ്റെ സന്തോഷമേ മരണാസന്നനായ അങ് എല്ലാത്തരം ഇരയാകുകയും യഹൂദരാൽ നിന്ദിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങെന്നെ എന്ന് പിതാവിനോട് ഉറക്കി കരഞ്ഞു പറയുകയും ചെയ്തപ്പോഴത്തെ തീവ്രവേദന ഞാൻ ധ്യാനിക്കുന്നു ഈ കഠോര പ്രതി എൻ്റെ രക്ഷക മരണാവസരത്തിലെ ഭയാനകതയിലും വേദനയിലും എന്നെ കൈവിടല്ലേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു ആ പത്താം പ്രാർത്ഥന സൃഗിസ്ഥന ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നതിനു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്നെ ഞങ്ങളെ രക്ഷിപ്പണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥീകർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങീട് ഉദ്രത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആമേം ഓ യീശോയെ എല്ലാറ്റിൻ്റെയും തുടക്കവും ഒടുക്കവുമായിട്ടുള്ളവനെ ജീവനും നന്മയുമേ ഞങ്ങൾക്കായി അങ്ങടി മുതൽ മുടി വരെ സഹനത്തിൻ്റെ ആഴങ്ങളിൽ മുങ്ങിപ്പോയത് ഞാൻ ധ്യാനിക്കുന്നു അങ്ങയുടെ മുറിവുകളുടെ ആധിക്യം പരിഗണിച്ച് വിശുദ്ധമായ സ്നേഹം വഴി അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ എന്നെ പഠിപ്പിക്കണമേ അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് കൽപ്പനകളുടെ വഴികൾ വീതി കൂടിയതും എളുപ്പവുമാണല്ലോ ആ പതിനൊന്നാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയുമേ നിനക്ക് സുസ്ഥീകരത ആവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ നമ്പരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ ആ ഓ ഈശോയെ കാരുണ്യത്തിൻ്റെ അഗാധതയെ അങ്ങേ അസ്ഥിക്കുള്ളിലെ മജ്ജയിലേക്കും അസ്തിത്വത്തിൻ്റെ ആഴത്തിലേക്കും തുളഞ്ഞു കയറിയ മുറിവുകൾ ഓർത്തുകൊണ്ട് എല്ലാത്തരം അതിക്രമങ്ങളും നിറഞ്ഞു കവിയുന്ന ഈ മഹാപാപിയെ പാപങ്ങളിൽ നിന്ന് വലിച്ചു കയറ്റണമേയെന്നും നീതിയാൽ കുപിതമായിരിക്കുന്ന അങ്ങയുടെ കൺമുൻപിൽ നിന്ന് മറയ്ക്കണമേയെന്നും അങ്ങയുടെ രോഷവും ന്യായമായ അമർഷവും നീങ്ങുന്നതുവരെ എന്നെ അങ്ങയുടെ മുറിവുകളിൽ ഒളിപ്പിക്കണമേയെന്നും ഞാൻ അങ്ങയോട് യാചിക്കുന്നു ആമേൻ മേൻ പന്ത്രണ്ടാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതയതിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീ സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ നമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ ഓ ഈശോയെ സത്യത്തിൻ്റെ ദർപ്പണമേ ഐക്യത്തിൻ്റെ പ്രതീകമേ ഉപവീടെ കണ്ണിയെ ആരാധ്യമായ അങ്ങയുടെ രക്തമൊഴുകിച്ചുവെന്നും കീറിയും ഇരിക്കുന്ന ശിരസ് മുതൽ പാദം വരെയുള്ള അനവധിയായ മുറിവുകൾ ഞാൻ ധ്യാനിക്കുന്നു ഞങ്ങളോടുള്ള സ്നേഹത്താൽ പരിശുദ്ധനായ അങ്ങ് ശരീരത്തിൽ സഹിച്ച സാർവത്രിക വേദന എത്ര തുല്യം ഏറ്റവും ആധുര്യമുള്ള ഈശോയെ ഞങ്ങൾക്കായി ചെയ്യാവുന്നതിൽ എന്തു കാര്യമാണങ്ങ് ചെയ്യാതെയുള്ളത് വിശ്വാസത്തോടെയുള്ള പീഡാനുഭവ അനുസ്മരണത്തിലൂടെ അങ്ങയുടെ സഹനങ്ങളുടെ ഫലം എൻ്റെ ആത്മാവിൽ നവീകരിക്കുമാറാകട്ടെ അങ്ങേ നിത്യതയിൽ കാണും വരെ എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ സ്നേഹം ഓരോ ദിവസവും വർദ്ധിച്ചു വരുമാറാകട്ടെ എല്ലാ യഥാർത്ഥ നന്മയുടെയും സന്തോഷത്തിൻ്റെയും ഇരിപ്പിടമായിട്ടുള്ള ഏറ്റവും ആധുര്യവാനും സ്വർഗസ്ഥനുമായ എൻ്റെ യേശോയെ ഈ അപേക്ഷ അനുവദിച്ചു തരണമേ ആ മേൻ പതിമൂന്നാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമ്പൂചിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന് മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ എന്നൊക്കെ സുസ്ഥി കരുത്ത കൂടെ സ്ത്രീകൾ അങ്ങനെ അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആമേം ഓ ഈശോയേ ശക്തനായ സിംഹമേ അനേശ്വരനും അജയനുമായ രാജാവേ അങ്ങയുടെ ധാർമ്മികവും ശാരീരികവുമായ എല്ലാ ശക്തിയും പൂർണമായി ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അനുഭവിച്ച വേദന ഞാൻ ധ്യാനിക്കുന്നു എല്ലാം പൂർത്തിയായി എന്ന് അങ്ങ് തലകുനിച്ചു കൊണ്ടപ്പോൾ പറഞ്ഞുവല്ലോ ആധാരുണമായ വേദനയെയും ദുഃഖത്തെയും പ്രതി എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥവും ആത്മാവ് അത്യന്തം ദുഃഖിതവുമാകുന്ന മരണസമയത്ത് എൻ്റെ മേൽ കരുണയുണ്ടാകണമേ ആ പത്തിനാലാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ ഞങ്ങളുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഊഷമിക്കണമേ ഞങ്ങളെപ്രൽ ലോഹനത്തിൽ ഉൾപ്പെടുത്തിയ ഹൃദയത്തിന് മേനി ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയും നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പരാൻ്റെ മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ മീൻ ഓ യീശോ പിതാവിൻ്റെ ഏകപുത്ര അവിടുത്തെ സത്യയുടെ രൂപവും തേജസ്സുമായവനെ പിതാവേ അങ്ങയുടെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നിത്യപിതാവിന് അങ്ങ് സ്വന്തം ആത്മാവിന് ലളിതവും വിനീതവുമായി നൽകിയത് ഞാൻ ധ്യാനിക്കുന്നു ശരീരമാകെ കീറിമുറിഞ്ഞു ഹൃദയം തകർന്നും ഞങ്ങളെ രക്ഷിക്കാനായി കാരുണ്യ സ്രോതസ്സുകൾ തുറന്നും അങ്ങ് മരിക്കുകയും ചെയ്തു വിശുദ്ധരുടെ രാജാവേ ഈ അമൂല്യമായ മരണത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കുകയും പിശാജ് ശരീരം ലോകം എന്നിവയെ എതിർത്ത് നിൽക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ അതുവഴി ലോകത്തിന് മരിച്ച് അങ്ങേക്ക് മാത്രമായി ജീവിക്കാൻ എനിക്കിടയാകട്ടെ ഫ്രഷ്ഠനും അങ്ങയിലേക്ക് തിരിച്ചു വരുന്നവനുമായ ഈ തീർത്ഥാടകനെ മരണസമയത്ത് സ്വീകരിക്കുവാൻ ദയവുണ്ടാകണമേ ആമേൻ പതിനഞ്ചാം പ്രാർത്ഥന സുർഗിസ്ഥനായ ഞങ്ങളുടെ പിതാവ് എങ്ങയുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോല ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്ന ദൃതയത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പരാൻ ജിയമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ ഓ യേശോയേ യഥാർത്ഥവും ഫലങ്ങൾ നിറഞ്ഞതുമായ മുന്തിരിച്ചെടിയെ മുന്തിരിച്ചക്കിൽ നിന്ന് പഴച്ചാറ് പോലെ അങ്ങയുടെ പരിശുദ്ധ ശരീരത്തിൽ നിന്നും ഔദാര്യത്തോടെ ഒഴുക്കിയ രക്തബാഹുല്യം ഞാൻ ധ്യാനിക്കുന്നു ഒരു പടയാളി കുന്തം കൊണ്ട് അങ്ങയുടെ പാർശ്വം കുത്തി തുറക്കുകയും ശരീരത്തിൽ ഒരു തുള്ളി പോലും ബാക്കിയില്ലാതെ രക്തവും ജലവും പ്രവഹിക്കുകയും അവസാനം കുരിശിൻ്റെ മുകളിലേക്ക് ഉയർത്തിയ മീറക്കൂട്ടം പോലെ അങ്ങയുടെ മൃദുമാംസം നശിപ്പിക്കപ്പെടുകയും ശരീരസത്ത തന്നെ തകരുകയും മജ്ജകൾ ഉണങ്ങുകയും ചെയ്തു ഈശോയെ അങ്ങേ കടുത്ത പീഡാനുഭവത്തെയും അമൂല്യ രക്തപ്രവാഹത്തെയും പ്രതി മരണവേദനയിൽപ്പെട്ടുവിഴലുമ്പോൾ എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു ആമേൻ ഉപസംഹാരം ഓ ഈശോയെ അനുതാപത്തിൻ്റെ കണ്ണുനീരും സ്നേഹവും അഹോരാത്രം എൻ്റെ ഭക്ഷണമാകത്തക്കവിത എൻ്റെ ഹൃദയത്തെ അങ്ങ് കുത്തിത്തുളയ്ക്കണമേ ഞാൻ പൂർണ്ണമായും അങ്ങയിലേക്ക് മാനസാന്തരപ്പെടുവാനിടയാകട്ടെ ഹൃദയം അങ്ങയുടെ കേന്ദ്രമാകട്ടെ എൻ്റെ സംഭാഷണം അങ്ങേക്ക് പ്രീതികരമാകട്ടെ എൻ്റെ ജീവിതാന്ത്യം സ്വർഗപ്രാപ്തിക്ക് ഉതകും വിധം ശ്രേഷ്ഠമാകുകയും അവിടുത്തെ വിശുദ്ധരോടൊത്ത് അങ്ങേ എന്നേക്കും പാടി സ്തുതിക്കുവാൻ എനിക്കിടയാവുകയും ചെയ്യട്ടെ ആമേൻ